പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഒടുവിൽ അനി വിചാരിച്ചതുപോലെ നടത്തുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നയന തലകറങ്ങി താഴെ വീഴുന്നു. ഇതോടെ വീട്ടുകാരെല്ലാം ഓടിക്കൂടുകയും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മനസ്സിലാകുന്നില്ല, പെട്ടെന്നൊരു തലവേദന, തല കറങ്ങി ഉടൻ തന്നെ. ഇതോടെ അവിടേക്ക് വരുന്ന ആദർശ് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നയനയാകട്ടെ അതിൻ്റെ ആവശ്യമില്ല, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ വല്ലതുമാകും, അല്ല എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. വീട്ടുകാരും നിർബന്ധിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് അവർ. ഇതോടെ ഡോക്ടർ കൃത്യമായി ചെക്ക് ചെയ്യാൻ ആരംഭിക്കുന്നു. ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആദർശ് ഡോക്ടർ വന്നതിനെ തുടർന്ന് ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേൾക്കുന്ന ഡോക്ടർ, ആ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ അച്ഛനാവാൻ പോവുകയാണ്. ഈ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. Do like, share and subscribe.